ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരു തൂവൽ കൂടെ നമുക്ക് ചേർക്കുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ സന്തോഷം, ആ സമാധാനം, ആ സ്വസ്ഥത ജീവിതത്തിൽ എന്നേക്കും ദൈവമക്കൾക്ക് അനുഗ്രഹമായിരിക്കട്ടെ. ഇന്നത്തെ ആലോചനയ്ക്കായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ എൻ്റെ കർത്താവിൻ്റെ ന്യായാസനത്തിൽ വിശുദ്ധന്മാർക്ക് ലഭിക്കുന്നതായിരിക്കുന്ന ചില പ്രതിഫലങ്ങളെക്കുറിച്ച്, തേജസ്സുകളെക്കുറിച്ച്, കിരീടങ്ങളെക്കുറിച്ചൊക്കെ ആഴമായി ചിന്തിക്കുവാൻ കുറേ ദിവസങ്ങളായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നിന്റെ വചനം വേണ്ടതുപോലെ കേൾക്കുവാനും പഠിക്കുവാനും പഠിപ്പിക്കുവാനും നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നീ വലിയ ദൈവമാകയാൽ നന്ദിയോടെ സ്തോത്രം. അനുഗ്രഹിക്കുന്ന ദൈവമാകയാൽ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കുമാറാകണം. കേൾക്കുന്ന ജനത്തിന് ഇതൊരു അനുഗ്രഹമാകണം. അവർക്കിത് പ്രയോജനമാകണം. പാപങ്ങൾ കഴുകുവാൻ അവർക്കിതൊരു ഉപകരണമാകണം. ഹല്ലേലൂയ, സ്തോത്രം. അനുഗ്രഹിക്കുമാറാകണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനം 1 കൊരിന്ത്യർ 3-ാം അധ്യായം 10 മുതൽ 15 വരെ വാക്യങ്ങളിലും 2 കൊരിന്ത്യർ 5:10 റോമാലേഖനം 14:10 ക്രിസ്തുവിൻ്റെ ന്യായാസനം സംബന്ധിച്ചുള്ള രേഖകൾ അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഓരോ വാക്യവും ദൈവമക്കൾ വായിക്കുമ്പോൾ ഒരിക്കൽ കൂടെ വായിച്ച് ഹൃദയസ്ഥമാക്കി ജീവിതത്തെ ക്രമീകരിക്കുവാനും അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുവാനും പാപമാലിന്യങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുവാനും പുതുക്കം പ്രാപിക്കുവാനും നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധന്മാരുടെ പ്രവൃത്തികളെ ശോധന ചെയ്യുന്ന സ്ഥാനമാണ് ശരിക്കും ന്യായാസനമെന്ന്, ക്രിസ്തുവിൻ്റെ ന്യായാസനമെന്ന് ഈ വേദഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രതിഫലം പ്രാപിപ്പാൻ എല്ലാവരും ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കണമെന്നുള്ള വചനം ദൈവമക്കൾ ഒരിക്കലും മറന്നു പോകരുത്. ചെയ്യുന്നത് സൂക്ഷിക്കണം, പറയുന്നത് സൂക്ഷിക്കണം, പ്രവർത്തിക്കുന്നത് കരുതലോടെ ആയിരിക്കണമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് കരുതി ജീവിക്കാനുള്ളതാണ്, കർത്താവിനായി കാത്തിരിപ്പിനുള്ള ദിവസങ്ങളായി മാറാനുള്ളതാണ് ക്രൈസ്തവ ജീവിതമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ശിക്ഷാവിധിയില്ല. ആ സമയത്ത് പ്രതിഫലത്തിന്റെ വിഭജനമാണ് കർത്താവിന്റെ ന്യായാസനത്തിൽ നടക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വളരെ വലിയൊരു സത്യമാണ്. അഹശ്വേരോശ് രാജാവ് ദിനാന്തവൃത്ത പുസ്തകം വായിച്ചിട്ട് ഓർമ്മ പുതുക്കിയിട്ടാണല്ലോ മോർദിക്കായിക്ക് പ്രതിഫലം കൊടുത്തത്. മറന്നുപോകരുത്. അഹശ്വേരോശ് ദിനവൃത്താന്തം കൊണ്ടുവരാൻ പറഞ്ഞു, ഓർമ്മക്കുറിപ്പുകൾ കൊണ്ടുവരാൻ പറഞ്ഞു. ദിനവൃത്താന്തം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വായിച്ചു നോക്കിയിട്ട് ആ ദിവസങ്ങളിൽ തനിക്ക് വേണ്ടി അഹശ്വേരോശ് രാജാവിന് വേണ്ടി മൊർദെഖായ ചെയ്തിട്ടുള്ളതായിരിക്കുന്ന നല്ല കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ഗ്രഹിച്ചിട്ട് എന്തു ചെയ്തു? അവന് അനുഗ്രഹങ്ങൾ കൊടുത്തതായിട്ട് നാം ദിനവൃത്താന്തങ്ങളിൽ കൂടെയും മറ്റു പുസ്തകങ്ങളിൽ കൂടെയും എസ്തേറിന്റെ പുസ്തകത്തിലൊക്കെയും നാം വായിക്കുന്നുണ്ട്. മറന്നു പോകാതിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ രാജാതിരാജാവായിരിക്കുന്ന കർത്താവ് തൻ്റെ വിശുദ്ധന്മാരെ ആദരിക്കാതിരിക്കുമോ? ലോകപ്രകാരം ഒരു രാജാവ് തൻ്റെ പ്രിയപ്പെട്ടവനെ ആദരിക്കുന്നുവെങ്കിൽ, ലോകപ്രകാരം ഒരു രാജാവ് തൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടത്ര സഹായം ചെയ്തു കൊടുക്കുന്നെങ്കിൽ നിശ്ചയമായും രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു നമുക്ക് പ്രതിഫലം തരാതിരിക്കുമോ? നിശ്ചയമായും തരും. ദൈവത്തിന് സ്തോത്രം. നമുക്ക് സന്തോഷിക്കാം, ഉല്ലസിക്കാം. കർത്താവ് പ്രതിഫലം തരും. നിങ്ങൾക്കറിയാമല്ലോ, രക്ഷാവിശ്വാസത്തിലും പ്രതിഫലം വിശ്വസ്തയാലും ആണ് ലഭ്യമാകുന്നത്. രക്ഷ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണെന്നൊരിക്കലും ദൈവമക്കൾ മറന്നു പോകരുത്. ദൈവം നമുക്ക് ദാനം തരുന്നതാണ് രക്ഷ. രക്ഷ വലിയ സത്യമാണ്. ക്രിസ്തുവിന്റെ ദാനം രക്ഷ. കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ചെവി കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും നനയ്ക്കാത്ത വലിയ രക്ഷ. ഈ രക്ഷ ദൈവമക്കൾക്ക് ദാനമായി സ്വർഗത്തിലെ ദൈവം തന്നത് നിങ്ങൾ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. ഈ സന്ദർഭത്തിന് ക്രിസ്തുവിന്റെ നാളെന്ന് 6 പ്രാവശ്യം പുതിയ നിയമത്തിൽ കൊടുത്തിട്ടുണ്ട്. രക്ഷാദിവസം, രക്ഷാദിവസം, ക്രിസ്തുവിന്റെ നാളെന്ന് വേദപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. 1 കൊരിന്ത്യർ 1:8 5:5 2 കൊരിന്ത്യർ 1:14, ഫിലിപ്പിയ ലേഖനം 1:4, 10:2, 2 തീമോത്തിയോസ് 4:8. ഇതെല്ലാം വായിച്ചു വരുമ്പോൾ രക്ഷയെക്കുറിച്ചും കാണുന്നുണ്ട്, അനുഗ്രഹത്തെക്കുറിച്ചൊക്കെ അവിടെ കാണുന്നുണ്ട്, വിവരിക്കുന്നില്ല. പ്രതിഫലങ്ങൾ കൊടുക്കുന്ന മനോഹരമായിരിക്കുന്ന ദിവസം രക്ഷാനാൾ.
ഇതെല്ലാം ദൈവമക്കൾ മനസ്സിലാക്കണം. വിശുദ്ധന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെ കിരീടങ്ങളായും തേജസ്സുകളായിട്ടൊക്കെ മാറ്റിവെച്ചിട്ടുണ്ട്, പിന്നെ വിഭജിച്ചിട്ടുണ്ട്. ഒരു കാര്യം വിശുദ്ധ ദൈവമക്കൾ ഓർത്തുകൊള്ളണം, നിങ്ങൾ ദൈവത്തിനു വേണ്ടി വിശുദ്ധമായി ജീവിച്ചാൽ, വിശുദ്ധ പ്രവർത്തികൾ ദൈവനാമത്തിൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിശ്ചയമായും നിങ്ങൾക്ക് അതൊന്നും നഷ്ടമല്ല, ലാഭമായി തീരുമെന്നറിയണം. ലോകത്തിന് എന്തെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ നഷ്ടമായും തിരിച്ചു കിട്ടിയില്ലെന്നൊക്കെ വരും. അതുകൊണ്ട് പല ബാങ്ക് മാനേജർമാരും പറയാറുണ്ട്, എൻ്റെ അച്ഛോ ലോൺ ഞങ്ങൾ കാര്യമായിട്ട് കൊടുക്കുന്നില്ല, കാരണം കൊടുത്താൽ ആരും തിരിച്ചടയ്ക്കുന്നില്ല, പിന്നെ കേസിനും മറ്റും മറ്റുമൊക്കെ പോകണമെന്നുള്ളത് കൊണ്ട് ലോൺ കൊടുക്കൽ നിർത്തിയെന്ന് പറയുന്ന ചിലരൊക്കെയുണ്ട്. എന്നാൽ ഓർത്തുകൊള്ളണം, കർത്താവിന് കൊടുത്താൽ കർത്താവ് ഇരട്ടിയായി മടക്കി തരും. ദൈവത്തിന് എന്ത് കൊടുക്കുന്നുവോ അതെല്ലാം ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരുമെന്നുള്ളത് സത്യമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ മറന്നു പോകരുത്, ഒരിക്കൽ പോലും നിങ്ങൾ മറന്നു പോകരുത്. അനുഗ്രഹിക്കപ്പെട്ടവരെ ദൈവത്തിന് കൊടുത്താൽ ദൈവം തിരികെ തരും, അതാണ് അതിൻ്റെ സത്യം. മനുഷ്യർക്ക് കൊടുത്താൽ മനുഷ്യൻ ഒരിക്കലും തിരികെ തരില്ലെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം. ദൈവത്തിന് സ്തോത്രം. നാം കൊടുക്കാനുള്ള ദൈവമക്കളാണ്, നാം പ്രവർത്തിക്കാനുള്ള ദൈവമക്കളാണ്. ദൈവമക്കൾ പ്രവർത്തിക്കണം, പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നിങ്ങളില്ലാതാകണം, അതാണ് സത്യം. ഇരുമ്പ് ചുമ്മാ ഇരിക്കുമ്പോഴാണ് തുരുമ്പ് പിടിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളണം. മിക്കവാറും ഇരുമ്പിന് തുരുമ്പ് പിടിച്ചു എന്ന് പറയുന്നെങ്കിൽ ശ്രദ്ധിച്ചുകൊള്ളുക, ആ ഇരുമ്പ് പ്രത്യേകിച്ചൊന്നും ആയുധങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഇരുമ്പായുധങ്ങൾ ഏതെങ്കിലും ഇരുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്ന ആയുധങ്ങൾ തുരുമ്പ് പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനമില്ല. എന്നാൽ അത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇല്ലാതാവുക, തേഞ്ഞ് തേഞ്ഞ് ഇല്ലാതാവുക, അതിനകത്തൊന്നും പിന്നെ തേയുന്ന ഒരു ഇരുമ്പിനകത്തും തുരുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ദൈവമക്കൾ പ്രവർത്തിക്കാനുള്ളതാണ്, കൊടുക്കാനുള്ളതാണ്, ആരാധിക്കാനുള്ളതാണ് നാം. ദൈവത്തെ സ്തുതിക്കാനുള്ളവരാണ് നാം, ദൈവനാമ മഹത്വത്തിനായി ജീവിക്കാനുള്ളവരാണ് നാം. ഈ സത്യങ്ങളൊക്കെയും ദൈവമക്കൾ ഓർത്തുകൊള്ളണം. നിങ്ങളുടെ കൈ രാവും പകലും വെറുതെ ഇരിക്കരുതെന്നൊക്കെയാണ് കർത്താവ് പറയുന്നത്. പ്രവർത്തിക്കുന്നവനാണ് ദൈവം തരുന്നത്. ഗീവ് ടു ഗെറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, കൊടുക്കുക കിട്ടാൻ. ഈ സത്യങ്ങൾ ഒരിക്കലും ദൈവമക്കൾ മറന്നു പോകരുത്. അപ്പോൾ വിശുദ്ധന്മാർക്കായി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ള ചില ജീവകിരീടങ്ങളെക്കുറിച്ച്, ചില പ്രധാനപ്പെട്ട കിരീടങ്ങളെക്കുറിച്ച് ഈ രാത്രികാലം ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ യേശുക്രിസ്തു വിശുദ്ധന്മാർക്ക് വിഭജിച്ചു കൊടുക്കുന്ന രക്ഷ, യേശുക്രിസ്തു വിഭജിച്ചു കൊടുക്കുന്നതായ പ്രതിഫലങ്ങൾ നമുക്ക് ചിലതൊക്കെയും സമയം ഉള്ളതുപോലെ ഈ ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് ശാന്തമായി പഠിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി അവിടെ വായിക്കുന്നത് ദൈവത്തിന് സ്തോത്രം, 1 പത്രോസ് 5:4 വായിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ വിശുദ്ധന്മാർക്ക്, ദൈവത്തിൻ്റെ വിശുദ്ധന്മാർക്ക്, കർത്താവിൽ പ്രത്യാശ വെച്ചവർക്ക്, കർത്താവിൻ്റെ ശുശ്രൂഷ തികച്ചെടുക്കുന്നവർക്ക്, ഏൽപ്പിച്ചത് നടത്തിക്കൊടുക്കുന്നവർക്ക് ദൈവമൊരുക്കി കൊടുത്തിട്ടുള്ള, വാഗ്ദത്തം ചെയ്തിട്ടുള്ള, മാറ്റിവെച്ചിട്ടുള്ള ഒരു കിരീടമാണ് അവിടെ പറയുന്നത്. 1 പത്രോസ് 5:4 അത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷമാകും. വാനത്തിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവാണ് നമ്മുടെ ശ്രേഷ്ഠ ഇടയൻ. അവൻ പ്രത്യക്ഷമാകുമ്പോൾ എല്ലാ ദൈവമക്കൾക്കും പ്രതിഫലം കൊടുക്കും. വിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള പ്രതിഫലം കിട്ടും. അത് വാടാത്ത കിരീടമാണെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ദൈവം ആർക്കാണ് ഈ കിരീടം കൊടുക്കുന്നതെന്നറിയാമോ? ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ആട്ടിൻകൂട്ടത്തെ വിശ്വസ്തയോടെ പരിപാലിക്കുന്നവന്, ദൈവമേൽപ്പിച്ചിട്ടുള്ള ആട്ടിൻകൂട്ടത്തെ വിശ്വസ്തയോടെ പരിപാലിച്ച് ദൈവത്തിന് തിരിച്ചു കൊടുക്കുന്ന ഇടയന്മാർക്ക്, പ്രിയപ്പെട്ട ദൈവമക്കൾക്ക്, രക്ഷിക്കപ്പെട്ടവർക്ക് സ്വർഗത്തിലെ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ് വാടാത്ത കിരീടമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ കിരീടം വാഗ്ദത്തം ചെയ്തിട്ടുള്ളത് വിശുദ്ധന്മാർക്കും ജോലി ചെയ്യുന്നവർക്കുമാണ്. ഗ്രഹവിചാരകരിൽ അവൻ ആഗ്രഹിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണമെന്നല്ലേ? കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ആഗ്രഹം എന്താ? ഗ്രഹവിചാരകൻ വിശ്വസ്തനായിരിക്കണം. എല്ലാം ഏൽപ്പിച്ചിട്ട് ദൂരയാത്രയ്ക്ക് പോയ ഇടമസ്ഥൻ തിരിച്ചു വരുമ്പോൾ അവൻ വരാൻ വൈകുമെന്ന് വിചാരിച്ച് വിറ്റും തിന്നും കുടിച്ചും ഇരിക്കുന്നവൻ, ഉല്ലസിക്കുന്നവൻ ദുഷ്ടദാസനായി മാറുന്നത് ബൈബിൾ പഠിപ്പിച്ചത് കണ്ടിട്ടുണ്ടല്ലോ. എൻ്റെ സ്നേഹിതന്മാരെ, ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് വരാൻ വൈകുന്നില്ല. അവൻ ഏത് നേരത്തോ കോഴി കൂവുമ്പോഴോ പാതിരാത്രിക്കോ പ്രഭാതത്തിലോ മധ്യാഹ്നത്തിലോ എപ്പോഴും അവൻ പ്രത്യക്ഷപ്പെടുമെന്നുള്ള നിശ്ചയം ദൈവമക്കൾക്ക് വേണം. അതുകൊണ്ടാ പറഞ്ഞത്, ഏൽപ്പിച്ചിട്ടുള്ളത് തിരികെ ദൈവത്തിന് കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, കടലിൽ കിടക്കുന്ന മത്സ്യത്തിന്റെ കാര്യം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പത്രോസിനെ വിളിച്ചിട്ട്, ശിമോനെ വിളിച്ചിട്ട് യേശു പറയുന്നുണ്ടല്ലോ, നീ ചെന്ന് കടലിൽ വലയിട്ട് നോക്കുക, ആ ഒരു മത്സ്യം നിനക്ക് ലഭിക്കും. ലഭിക്കുന്ന മത്സ്യത്തിന്റെ വായ തുറന്നു നോക്കുക. തുറന്നു നോക്കുന്ന മത്സ്യത്തിന്റെ വായിലൊരു നാണയം കാണും. അതെടുത്ത് എനിക്കും നിനക്കുമായി കരം കൊടുക്കുക എന്ന് കർത്താവ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ആ മത്സ്യത്തിന്റെ വിശ്വസ്തത എത്ര വലുതാണ്.
ആ മത്സ്യം വളരെ കരുതലോടെയാണ് ഇരിക്കുന്നത്. കാരണം എപ്പോഴാണ് തൻ്റെ യജമാനൻ തന്നെ പിടിക്കുന്നതെന്നോ തൻ്റെ വായ പൊളിച്ചു നോക്കുന്നതെന്നോ നിശ്ചയമില്ലാത്തതുകൊണ്ട് കിട്ടിയിട്ടുള്ള ആ നാണയം ഉടമസ്ഥൻ്റെ നാണയമാണ്, യജമാനന്റെ നാണയമാണ്. ചോദിക്കുമ്പോൾ തിരികെ കൊടുക്കേണ്ടി വരുമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ, നിശ്ചയത്തോടെ, തീരുമാനത്തോടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ജീവിക്കുന്ന ആ മത്സ്യം, എനിക്ക് തോന്നുന്നത് വായ തുറന്നു നോക്കിയപ്പോൾ തന്നെ ആ നാണയം സിമ്പിളായി കിട്ടി. അതതിൻ്റെ വിശ്വസ്തതയാണ്. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്തു തന്നെ ആയാലും ശരി, കർത്താവ് ചോദിക്കുമ്പോൾ തിരികെ കൊടുക്കാനുള്ള ചുമതലയും ഉത്തരവാദിത്വവും നമുക്കുണ്ടെന്ന് അറിയണം. എന്നെ ഏതെങ്കിലും ഇടവക ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇടവകയിലെ ദൈവമക്കൾക്ക് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുത്ത് അവരെ ക്രിസ്തുവിൽ ആദായപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം പട്ടക്കാരായ ഞങ്ങൾക്കുണ്ടെന്നുള്ള സത്യം ഞാൻ മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, വീട്ടമ്മച്ചി ഓർത്തുകൊള്ളണം, നിങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കർത്താവിൽ സമർപ്പിച്ചു വളർത്തണം. അത് നിങ്ങളുടേതല്ല, ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള ദാനമാണ് മക്കളെന്നോർത്തുകൊള്ളണം. ആ കുഞ്ഞുങ്ങളെ, ആ മക്കളെ ദൈവത്തിൽ വളർത്താനുള്ള ചുമതലയും നിങ്ങൾക്കുണ്ടെന്നുള്ളത് മറക്കരുത്. ഭർത്താക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ ശുശ്രൂഷിക്കണം. അത് പത്രോസ് പറഞ്ഞു, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് സ്ത്രീജനം ബലഹീന പാത്രമെന്ന് കരുതി, അവളും ജീവന്റെ ഉറവയ്ക്ക് കൂട്ടവകാശികൾ എന്ന് കരുതി അവരെ ബഹുമാനിപ്പിനെന്നാണ് പത്രോസ് പറഞ്ഞത്. അർത്ഥാൽ നമ്മെ എന്താണോ ഏൽപ്പിച്ചിരിക്കുന്നത്, ഏൽപ്പിച്ചിരിക്കുന്നവരെ വേണ്ടതുപോലെ ദൈവത്തിൽ ശുശ്രൂഷിക്കാനുള്ള ചുമതല നമുക്കുണ്ടായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അവർക്കാണ് തേജസ്സിന്റെ കിരീടം കിട്ടത്തുള്ളൂ. ഈ സത്യം നിങ്ങൾ മറന്നു പോകരുത്. ഏൽപ്പിച്ചതായ ദൗത്യം കൃത്യമായി ചെയ്യുന്നു. യെഹെസ്കേൽ പ്രവചനത്തിൽ വളരെ വ്യക്തമായ ഒരു ഇടയന്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശ്വസ്തയോടെ കർത്താവിനെ സ്നേഹിക്കുന്ന അധ്യക്ഷന്മാർക്ക് ലഭിക്കുന്ന കിരീടമാണ് അനുഗ്രഹിക്കപ്പെട്ട തേജസ്സിന്റെ വാടാത്ത കിരീടമെന്നറിയിച്ചു കൊള്ളണം. ഇത് അധ്യക്ഷന്മാർക്ക് ലഭിക്കുന്നതാണ്, ഇടയന്മാർക്ക് ലഭിക്കുന്നതാണ്, ശുശ്രൂഷ ചെയ്യുന്ന ദൈവമക്കൾക്ക് ലഭിക്കുന്നതാണ്. യേശു ക്രിസ്തു നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെയും നിങ്ങൾ അറിഞ്ഞ സത്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുമ്പോൾ, നിങ്ങൾ ദൈവത്തിൻ്റെ വിശുദ്ധന്മാരായി തീരുമ്പോൾ നിങ്ങളുടെ പ്രവർത്തിക്കൊത്തവണ്ണം കിരീടങ്ങൾ, പ്രതിഫലങ്ങൾ ദൈവരാജ്യത്തിൽ ന്യായാസനത്തിൽ വെച്ച് തരുന്നത് അതെന്തൊരു അനുഗ്രഹമായിരിക്കും പ്രിയപ്പെട്ട ദൈവമക്കളെ.
ഈ ലോകത്തിൽ പോലും 100 മീറ്റർ 200 മീറ്റർ ഓടി ഓട്ടപ്പന്തയത്തിൽ ജയിച്ചു വരുന്ന ആളുകൾക്ക്, ജേതാക്കൾക്ക് ഒരു വലിയ ജനത്തിന്റെ മുമ്പിൽ വെച്ച ഒരു സമ്മാനം, ലോകപ്രകാരമുള്ള ട്രോഫി കൊടുക്കുമ്പോൾ പോലും സത്യത്തിൽ ആ ട്രോഫി മേടിക്കുന്നതായ ജേതാവിനെ, വിജയിച്ചിട്ടുള്ള പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ എന്തൊരു അഭിമാനവും എന്തൊരു സന്തോഷവും ഉണർവും ഉല്ലാസവുമായിരിക്കുന്നത് പോലെ തന്നെ ദൈവരാജ്യത്തിൽ ചെല്ലുമ്പോൾ, സ്വർഗീയ നാട്ടിൽ ചെല്ലുമ്പോൾ, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത്, ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം സത്യമായി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന കിരീടമാണ് വാടാത്ത തേജസ്സിന്റെ കിരീടം. രണ്ടാമത്തെ കിരീടത്തിലേക്ക് പോകുന്നു. ഈ ആഴ്ചകൾ, ഈ ദിവസങ്ങളെല്ലാം കിരീടങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ കിരീടത്തിന്റെ പേര് ജീവകിരീടമെന്നാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ അതിനെക്കുറിച്ച് കൊടുക്കുന്നുണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെരഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. കണ്ടോ, ജീവകിരീടം വിശുദ്ധന്മാർക്ക് ലഭിക്കാൻ പോവുകയാണ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കായി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട രണ്ടാമത്തെ കിരീടമാണ് ജീവകിരീടം. വാക്യം ഒന്നുകൂടെ അച്ഛൻ വായിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിലുണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഓർത്തുകൊള്ളുക, ആരാണ് ഭാഗ്യവാൻ? പരീക്ഷ സഹിക്കണം. പരീക്ഷയില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലോകപ്രകാരം MA പാസ്സാകണമെങ്കിൽ, BA പാസ്സാകണമെങ്കിൽ, എഞ്ചിനീയർ ആകണമെങ്കിൽ, ഡോക്ടർ ആകണമെങ്കിലൊക്കെ പരീക്ഷ പാസ്സാകണ്ടേ? പരീക്ഷ പാസ്സാകുന്നവനാണ് ഭാഗ്യവാൻ. അവനാണ് ഡിഗ്രി ഹോൾഡർ, അവനാണ് എഞ്ചിനീയർ, അവനാണ് ഡോക്ടർ, അവനാണ് പ്രൊഫസർ. പരീക്ഷ പാസ്സാകുന്നത് തന്ത്രം കൊണ്ടും മന്ത്രം കൊണ്ടും സാധ്യമല്ല. പരീക്ഷ പാസ്സാകണമെങ്കിൽ ആത്മാർത്ഥമായി പഠിക്കണം. പഠിക്കാത്ത ആർക്കും പരീക്ഷ പാസ്സാകാൻ സാധ്യമല്ല. ചില കുട്ടികളുണ്ട്, പരീക്ഷ എഴുതിയിട്ട് വരും. എങ്ങനെയുണ്ടാകും മോനെ, പരീക്ഷ എളുപ്പമായിരുന്നോ, ജയിക്കുമോ? വളരെ സിമ്പിളായി ആ കുട്ടികൾ പറയാറുണ്ട്, ജയിക്കും. ഞാൻ ഒരു സ്ഥലത്തോടെ നടന്നു പോകുമ്പോൾ രണ്ട് കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് അവരുടെ റിസൾട്ട് തീരുമാനിക്കുന്നത് കണ്ട് ഞാൻ കുറച്ചു നേരം ചിരിച്ചു. വേറൊരു പണിയില്ല, ഒരു ഇല, ഒരു വൃക്ഷത്തിന്റെ ഇല, ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കൊച്ചുമക്കളാണ്, രണ്ടിലോ മൂന്നിലോ ആയിരിക്കും പഠിക്കുന്നത്. ഒരു വൃക്ഷത്തിന്റെ ഇല ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എടുത്തു. എന്നിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, പരീക്ഷ പാസ്സാകുമോന്ന് ഇപ്പൊ തന്നെ നമുക്ക് റിസൾട്ട് പറയാം. എങ്ങനെയെന്നാൽ നമ്മൾ പ്രാർത്ഥിച്ച് ഈ ഇല താഴോട്ടിടണം. മലന്ന് വീണാൽ നമ്മൾ ജയിക്കും, കമന്ന് വീണാൽ നമ്മൾ തോക്കും.
എന്ത് വലിയ ഒരു വലിയ കാര്യമാണ് ആ കുഞ്ഞുങ്ങൾ കണ്ടുപിടിച്ചത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഒത്തിരി ചിരിച്ചു പ്രാർത്ഥിച്ചിലയിടുന്നത് കണ്ടു. കമന്നാ വീണത്, ജയിച്ചോ തോറ്റോ എന്ന് ഞാൻ പിന്നെ അന്വേഷിക്കാൻ പോയില്ല. പ്രാർത്ഥിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ ഈ വിധത്തിലുള്ള ഒത്തിരി പേരുണ്ട്. എവിടെ നിന്നാണ് അനുഗ്രഹം എന്നറിയത്തില്ല. അനുഗ്രഹത്തിന് വേണ്ടി എവിടെയെങ്കിലും സ്ഥിരമായി നിൽക്കണമെന്നുള്ള ബോധ്യവുമില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ജീവകിരീടം പ്രാപിക്കണമെങ്കിൽ മറന്നു പോകാതിരിക്കണം. ഒന്നുകൂടെ വായിച്ച ഭാഗം ഞാൻ വിടട്ടെ, സമയക്കുറവ് കൊണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ള കിരീടം, അത് ജീവകിരീടമാണ്. കർത്താവ് ഒത്തിരി വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. അത് കർത്താവിൻ്റെ പ്രധാനപ്പെട്ടൊരു വാഗ്ദത്തമാണ്. നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, നിങ്ങളുടെ ഹൃദയം ചഞ്ചലിക്കരുത്, നിങ്ങൾ പേടിക്കരുത്, നിങ്ങൾ പിന്നെ ഭ്രമിക്കരുത്. ഞാൻ യഹോവയാകുന്ന ദൈവമാകുന്നു, എന്നെ നിങ്ങൾ ഭ്രമിച്ചു നോക്കേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. അത് അവൻ്റെ ഒരു വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം ചെയ്തവർക്ക്, വാഗ്ദത്തം ലഭിച്ചവർക്ക് അവൻ വാക്കുപാലിക്കുന്ന ദൈവമാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. അത് മറ്റൊരു വാഗ്ദത്തമാണ്, പ്രത്യാശയുടെ വാക്കാണ്, സന്തോഷത്തിന്റെ വാക്കാണ്. കാത്തിരിക്കാൻ ദൈവമക്കൾക്ക് അനുയോജ്യമായ ഒരു സെന്റൻസാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. അത് തീർച്ചയായിട്ടും നോക്കുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും. വിശക്കുന്ന സ്കൂളിൽ നിന്ന് ഓടി വരുന്ന ഒരു കുഞ്ഞ്, സാധാരണ ഏറ്റവും കൂടുതൽ ലോകത്തിൽ വിശപ്പ് അനുഭവിക്കുന്ന ഒരു വർഗമാണ് ഈ പള്ളിക്കൂടം പിള്ളേര്. എന്ത് തന്നെ വീട്ടിൽ നിന്ന് കഴിച്ച്, രാവിലെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച്, ഇടഭക്ഷണം കൊടുത്തയച്ച്, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തയച്ച്, വൈകുന്നേരം സ്നാക്സ് കൊടുത്തയച്ച്, അതെല്ലാം കഴിച്ചിട്ടായാലും ശരി, പള്ളിക്കൂടം വിട്ട് വീട്ടിലേക്ക് വന്നാൽ പിള്ളേരുടെ വിശപ്പ് അസാധ്യമാണ്. പോരുന്ന വഴിക്ക് കിട്ടുന്നതൊക്കെ തിന്നും. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ അത് ഇതൊക്കെ കണ്ട ഫലങ്ങൾ, പഴങ്ങളൊക്കെ കിട്ടും. അതൊക്കെ തിന്നാലും വീട്ടിൽ വന്നാൽ വലിയ വിശപ്പാണ്. വന്നപാടെ ഡ്രസ്സ് എവിടെയെങ്കിലും ഊരി ഇട്ട് സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ ഇട്ട് പുസ്തകങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വലിച്ച് എറിഞ്ഞ് ബഹളം പിടിച്ച് ആദ്യം അമ്മയോടും അമ്മയോടും എവിടെ ഭക്ഷണം, എവിടെ കാപ്പി, എന്നാ തിന്നാൻ എന്തുണ്ട്? ആ അമ്മ ശാന്തമായി, മോനിവിടെ ഇരിക്കെ, ഞാനിപ്പോൾ പോയി ആവശ്യത്തിലുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് പോകുന്നിട്ട് തിരിച്ചു വരുന്ന വരെയുള്ള ആ സമയം ആ കുഞ്ഞിനെ സംബന്ധിച്ച് പ്രത്യാശയുടെ ഒരു സമയമാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം വിശപ്പ് മാറത്തക്കവണ്ണം കുടിക്കാനും തിന്നാനും എൻ്റെ മമ്മി എനിക്ക് കൊണ്ടുതരുമെന്നുള്ള പ്രത്യാശയോടെയുള്ള ആ കാത്തിരിപ്പ് ഒരു കാത്തിരിപ്പ് തന്നെയാണ്.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ശരിക്കും കർത്താവിൻ്റെ ആ വരവ് നമ്മൾ ഈ പ്രത്യാശയോടെ, വിശപ്പോടെ, താല്പര്യത്തോടെ, സന്തോഷത്തോടെ, ആഗ്രഹത്തോടെ ആയി കാത്തിരിക്കേണ്ടതല്ലേ? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു, ഞാൻ ഭക്ഷണമെടുക്കാൻ പോകുന്നു എന്ന് അമ്മ പറയുമ്പോൾ ആ കുഞ്ഞ് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ എന്തൊരു കാത്തിരിപ്പാണ് ഭക്തന്മാർക്ക്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. പോരാ, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കേണ്ടിടത്ത് നിങ്ങളെയും ഇരുത്താൻ ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. വാഗ്ദത്തം കണ്ടോ? വാക്ക് പാലിക്കുന്ന ദൈവത്തിന്റെ വാഗ്ദത്തം കണ്ടോ പ്രിയപ്പെട്ടവരെ? അതൊരിക്കലും വാക്കുമാറാത്ത ദൈവമാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, അവൻ നമ്മളെ കൊള്ളാവുന്നവരായി തെരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് തന്നിട്ടുള്ള വാഗ്ദത്തം അവൻ പാലിക്കും. ആ വിശുദ്ധന്മാരായി അവൻ്റെ മുമ്പിൽ കൊള്ളാവുന്നവരായി തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കൾക്കായി ദൈവമൊരുക്കി വെച്ചിട്ടുള്ള കിരീടമാണ് ജീവന്റെ കിരീടമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം. നീ സഹിപ്പാനുള്ളത് പേടിക്കണ്ട. നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. വെളിപാട് 2:10. ജീവപര്യന്തം വിശ്വസ്തനായിരിക്കണം. പിശാച് നിങ്ങളെ പരീക്ഷിക്കും, ഉപദ്രവിക്കും, ചഞ്ചലപ്പെടരുത്. ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്ന രണ്ടാമത്തെ പ്രതിഫലമാണ് ജീവന്റെ കിരീടം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രികാലം രണ്ട് കിരീടങ്ങളെക്കുറിച്ച് പഠിച്ചു. ഈ ജീവന്റെ കിരീടം പ്രാപിക്കുവാൻ വിശ്വസ്തതയോടെ നമുക്ക് കാത്തിരിക്കാം. പിശാച് നമ്മളിൽ കടന്നു വന്ന് ഉപദ്രവങ്ങൾ ചെയ്യും, നമ്മെ നശിപ്പിക്കാൻ നോക്കും. പറ്റുമെങ്കിൽ വ്രതന്മാരെയും നശിപ്പിക്കാനും തെറ്റിക്കാനും നോക്കുന്നവനാണ് പിശാച്. ആരെ വിഴുങ്ങേണ്ടു എന്ന് അലറി നടക്കുന്നവനാണ് പിശാച്. ആ പിശാചിന്റെ കെണിയിൽ പെട്ടു പോകാതിരിപ്പാൻ ദൈവമക്കൾ കരുതണം, ദൈവമക്കൾ ശ്രദ്ധിക്കണം. ജീവന്റെ കിരീടം ഒരു ഭാഗത്തുണ്ടെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് രണ്ട് കിരീടത്തെക്കുറിച്ച് നാം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ അടുത്ത കിരീടങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ വിലപ്പെട്ട രണ്ടാമത്തെ വരവിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു എന്നൊക്കെയും നാം ശ്രദ്ധിച്ചു പഠിക്കേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, വിശുദ്ധന്മാർക്കായി വിഭജിച്ചു കൊടുക്കുന്ന പ്രതിഫലത്തിൻ്റെ രംഗം വിശുദ്ധ ബൈബിളിൽ കൂടെ ഞങ്ങൾ കേൾക്കുകയുണ്ടായി.
കർത്താവിന് സ്തോത്രം. വാടാത്ത ജീവന്റെ കിരീടം, തേജസ്സിൻ്റെ കിരീടം പ്രാപിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവന്റെ കിരീടം ജീവപര്യന്തം വിശ്വസ്തരായിരിക്കുന്നവർക്ക് കൊള്ളാവുന്നവരായി കണ്ടിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധന്മാർക്ക് മാത്രം വാഗ്ദത്തം ചെയ്തിട്ടുള്ള ജീവകിരീടം ഞങ്ങളെ തേടിയിരിക്കുമാറാകണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിക്കണം. കേട്ട മക്കൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Creation. Eshmodito, Kadito, Yakuboyo, Suyoito. Eshmodito, Kadito, Yakuboyo, Suyoito.